നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഗസയിൽ വെടിനിർത്തൽ കരാറിലെത്തിയിട്ടും സമാധാനമൊന്നുമില്ലാതെ ഗസ. ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഗസയിൽ പതിനൊന്ന് പേരടങ്ങുന്ന ഒരു കുടുംബത്തെ പൂർണ്ണമായും Israel കൂട്ടക്കൊല ചെയ്തു. ഇതോടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിനു ശേഷം Israel വധിച്ചവരുടെ എണ്ണം തന്നെ ഇരുപത്തിയെട്ടായി. സെയ്ത്തൂൻ മേഖലയിലെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെയായിരുന്നു ഷെല്ലാക്രമണം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ പതിനൊന്ന് പേർ മരിച്ചു. ഒരു മുന്നറിയിപ്പ് നൽകാതെയായിരുന്നു ആക്രമണമെന്ന് കുറ്റപ്പെടുത്തിയ ഹമാസ് കരാർ തുടർച്ചയായി ലംഘിക്കുന്ന Israel ഇനെതിരെ നടപടിയെടുക്കണമെന്ന് അമേരിക്ക ഉൾപ്പെടെയുള്ള മധ്യസ്ഥ രാജ്യങ്ങളോട് ആവശ്യപ്പെട്ടു. നിലവിലെ സാഹചര്യത്തിൽ ആയുധങ്ങൾ ഉപേക്ഷിക്കാൻ പൂർണ്ണമായും തങ്ങൾ ഒരുക്കമല്ലെന്നും പലസ്തീനിലെ മറ്റു സായുധ വിഭാഗങ്ങളുമായി ചർച്ച ചെയ്തതിനു ശേഷം മാത്രമേ തീരുമാനം എടുക്കാനാകൂ എന്നുമാണ് ഹമാസ് അറിയിച്ചത്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിനു ശേഷവും Israel ആക്രമണം തുടരുന്ന പശ്ചാത്തലത്തിൽ പൂർണ്ണമായും ആയുധം താഴെ വയ്ക്കാൻ തങ്ങൾ തയ്യാറാണോ എന്നത് നിലവിൽ പറയാനാകില്ല എന്നാണ് ഹമാസ് നേതാവ് മുഹമ്മദ് നസാൽ പറയുന്നത്. നിരായുധീകരണം മറ്റ് പലസ്തീൻ സായുധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിശാലമായ ഒരു വിഷയമാണെന്നും ഗസയിലെ ക്രിമിനൽ സംഘങ്ങളെ അമർച്ച ചെയ്യാൻ തങ്ങളുടെ സാന്നിധ്യം അനിവാര്യമാണെന്നും ഹമാസ് കൂട്ടിച്ചേർത്തു. ഹമാസ് ആയുധം താഴെ വെക്കുന്നതുവരെ ആക്രമണം തുടരുമെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞു. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിട്ടും ഗാസയ്ക്ക് നേരെ ആക്രമണം Israel നിർത്താത്ത സാഹചര്യത്തിലാണ് വിശദീകരണം. എന്നാണോ ഹമാസ് ആയുധം താഴെ വെക്കുന്നത് അന്നേ ആക്രമണം നിർത്തൂ എന്നാണ് Israel ഇന്റെ പക്ഷം. രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ പൂർണ്ണമായി നടപ്പായാൽ മാത്രമേ ഗസയിൽ ആക്രമണം അവസാനിപ്പിക്കൂ. ഗസ മുനമ്പിൽ നിന്ന് ഹമാസ് സേനയെ മുഴുവനായി തന്നെ പിൻവലിക്കണം, അല്ലെങ്കിൽ ആക്രമണം കടുത്ത രീതിയിൽ തുടരും എന്നാണ് മുന്നറിയിപ്പ്. നിശ്ചയിച്ച സമയപരിധിക്കുള്ളിൽ ഹമാസ് ആയുധങ്ങൾ കൈമാറിയില്ലെങ്കിൽ അക്രമാസക്തമായ നടപടികളിലൂടെ പിടിച്ചെടുക്കുമെന്നും ഗാസയുടെ നിയന്ത്രണം കൈവശപ്പെടുത്താൻ ഹമാസിനെ അനുവദിക്കില്ല എന്നുമുള്ള ഭീഷണിയുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ എട്ടു ദിവസങ്ങൾക്കിടെ നാൽപ്പത്തിയേഴ് തവണയാണ് Israel വെടിനിർത്തൽ കരാർ ലംഘിച്ചത് എന്ന് ഹമാസ് കുറ്റപ്പെടുത്തി. കരാറിലെ മറ്റു വ്യവസ്ഥകൾ നടപ്പാക്കാനും Israel വിസമ്മതിക്കുന്നു. ഗസയിലേക്കുള്ള ഭക്ഷണവും മരുന്നുമടക്കമുള്ള അടിയന്തര സഹായങ്ങൾക്കായി റഫ അതിർത്തി തുറക്കാതിരിക്കുന്നതും ലംഘനത്തിൽ ഉൾപ്പെടും. റഫ അതിർത്തി തുറക്കരുതെന്ന് Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഇന്നലെ ആവശ്യപ്പെട്ടിരുന്നു. ഗസ നഗരത്തിലെ സെയ്ത്തൂൻ മേഖലയിലെ തങ്ങളുടെ വീട് സന്ദർശിക്കാൻ പോയ അബൂ ഷാബാൻ കുടുംബത്തിലെ ഏഴ് കുട്ടികളും മൂന്ന് സ്ത്രീകളുമടക്കം പതിമൂന്ന് പേരാണ് ദിവസം കഴിഞ്ഞ ദിവസം മരണപ്പെട്ടത്. കരാർ പ്രകാരമുള്ള യെല്ലോ ലൈൻ മറികടക്കാൻ ശ്രമിച്ചതിനാലാണ് ആക്രമണം നടത്തിയതെന്നാണ് Israel വാദിച്ചത്. എന്നാൽ ഇത് കൂട്ടക്കൊലപാതകമാണെന്നും ആക്രമണത്തെ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ലെന്നും ഹമാസും വ്യക്തമാക്കുന്നു. ഗസയിലെ നിർണയ യെല്ലോ ലൈൻ മറികടക്കാൻ ആര് ശ്രമിച്ചാലും ശക്തമായി നേരിടുമെന്ന് പ്രതിരോധ മന്ത്രി Israel കാറ്റ്സ് പറഞ്ഞു. ഈ കുടുംബം യെല്ലോ ലൈൻ മറികടക്കാൻ ശ്രമിച്ചു, അതുകൊണ്ടാണ് ഇവരെ കൊല്ലേണ്ടി വന്നത് എന്നാണ് ഇപ്പോൾ Israel കാറ്റ്സ് ഉൾപ്പെട്ട സംഘം പറയുന്നത്.
രണ്ട് ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി ഇന്നലെ രാത്രി ഹമാസ് ഇസ്രയേലിന് കൈമാറിയിരുന്നു. ഇനി പതിനാറ് മൃതദേഹങ്ങൾ കൂടിയാണ് കണ്ടെത്തി കൈമാറാനുള്ളത്. മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള യത്നത്തിൽ സഹായ വാഗ്ദാനവുമായി തുർക്കി രംഗത്തു വന്നെങ്കിലും Israel അനുമതി നൽകിയിട്ടില്ല. ഇതിനിടെ പതിനഞ്ച് പലസ്തീൻ മൃതദേഹങ്ങൾ Israel കൈമാറുകയും ചെയ്തു. ഇതുൾപ്പെടെ നൂറ്റി മുപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹങ്ങളാണ് Israel ഇതിനകം കൈമാറിയത്. കരാർ പ്രകാരം മുന്നൂറ്റി അറുപത് മൃതദേഹങ്ങളാണ് Israel വിട്ടുനൽകേണ്ടത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തുബയിൽ പലസ്തീൻ പോരാളികൾ എറിഞ്ഞ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച് രണ്ട് സൈനികർക്ക് പരിക്കേറ്റതായി Israel അറിയിച്ചു. ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുന്നത് ദുഷ്കരമാണെന്ന് ഹമാസ് അറിയിക്കുന്നു. ഇതിനു പിന്നാലെ പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്ന മുന്നറിയിപ്പുമായി Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു രംഗത്തെത്തുകയും ചെയ്തു. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങളില്ലാതെ ശേഷിക്കുന്ന ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകാൻ കഴിയില്ല എന്നാണ് ഹമാസ് അറിയിച്ചിരിക്കുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുക്കാൻ സാധിക്കാത്തത് Israel ഇന്റെ ആക്രമണം തടയാൻ കാരണമാകുമെന്നും ഹമാസ് കുറ്റപ്പെടുത്തി. Israel നശിപ്പിച്ച തുരങ്കങ്ങളിലും കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലുമാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരിക്കുന്നത്. അതിനാൽ ഗാസയിൽ നിന്ന് ബന്ദികളുടെ മൃതദേഹങ്ങൾ തിരികെ നൽകുന്നതിന് സമയമെടുക്കും. മൃതദേഹങ്ങൾ വീണ്ടെടുക്കുന്നതിന് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ഉപകരണങ്ങൾ ആവശ്യമാണ്. എന്നാൽ അത്തരം ഉപകരണങ്ങൾ പ്രവേശിപ്പിക്കുന്നതിന് Israel വിലക്കേർപ്പെടുത്തിയതിനാൽ അത് നിലവിൽ ലഭ്യമല്ലെന്നും ഹമാസ് പ്രസ്താവനയിൽ അവകാശപ്പെട്ടു. ഗാസ കരാറിനോട് തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും ഗാസ മുനമ്പിൽ ശേഷിക്കുന്ന എല്ലാ ബന്ദികളുടെയും മൃതദേഹങ്ങൾ കൈമാറാൻ തങ്ങൾ തയ്യാറാണെന്നും ഹമാസ് പറയുന്നു. എന്നാൽ ഈ കാലതാമസത്തിന് കാരണം Israel ആണെന്നും അവർ കുറ്റപ്പെടുത്തി. എന്നാൽ ബന്ദികളെ പൂർണ്ണമായും Israel ഇലേക്ക് എത്തിക്കുമെന്ന് Israel ദൃഢനിശ്ചയം ചെയ്തതാണെന്ന് പറഞ്ഞ നെതന്യാഹു പോരാട്ടം അവസാനിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. വെടിനിർത്തൽ കരാർ നിലവിൽ വന്നെങ്കിലും Israel ആക്രമണം തുടരുന്നതും അതിർത്തി കടന്ന് സഹായങ്ങൾ എത്തുന്നത് തടയുന്നതും മൂലം അറുതിയില്ലാതെ ഗാസയിലെ ദുരിതജീവിതത്തിന് മാറ്റമില്ല. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉൾപ്പെടെ പലസ്തീൻകാർക്കെതിരെ Israel സേന ആക്രമണം നടത്തി. റഫ അതിർത്തിയിൽ നൂറുകണക്കിന് ട്രക്കുകൾ ഭക്ഷ്യവസ്തുക്കളുമായി കാത്തുനിൽക്കുമ്പോഴും സഹായ വിതരണം Israel തടയിടുകയാണ്. ഒരു ദിവസം അറുന്നൂറ് ട്രക്കെങ്കിലും ഗാസയിൽ എത്തേണ്ട സ്ഥാനത്ത് പന്ത്രണ്ട് ട്രക്ക് മാത്രമാണ് ബുധനാഴ്ച കടത്തിവിട്ടത്. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും പട്ടിണി അതിരൂക്ഷമാകുന്നു. സഹായ കേന്ദ്രങ്ങളിലെ വരികൾ മണിക്കൂറുകളോളം നിന്ന് പലരും തളർന്നു വീണുപോകുന്നു. ഗാസയിലെ പത്തിൽ ഒൻപത് വീടും പൂർണ്ണമായോ ഭാഗികമായോ തള തകർന്ന നിലയിലാണ്. മടങ്ങിയെത്തുന്നവർക്ക് തലചായ്ക്കാൻ ടെന്റുകളല്ലാതെ മറ്റ് അഭയമൊന്നും തന്നെയില്ല. ഇന്നലെ ഗസയിൽ നിന്ന് ഹമാസ് കൈമാറിയ ഒരു മൃതദേഹം കൂടി Israel തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതോടെ കൈമാറിയ മൃതദേഹങ്ങളുടെ എണ്ണം പത്തായി. അവശേഷിച്ച പതിനെട്ട് മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് കൈമാറിയില്ല എങ്കിൽ കടുത്ത നടപടി സ്വീകരിക്കുമെന്നാണ് Israel മുന്നറിയിപ്പ്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഫോണിൽ ഇതു സംബന്ധിച്ച ചർച്ച നടന്നതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
മധ്യസ്ഥ രാജ്യങ്ങൾ മുഖേന ഹമാസിനുമേൽ പരമാവധി സമ്മർദ്ദം ചെലുത്തി മൃതദേഹങ്ങളുടെ കൈമാറ്റം ത്വരിതഗതിയിലാക്കാനാണ് യു എസ് നീക്കം. എന്നാൽ അവശേഷിച്ച ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താനും വീണ്ടെടുക്കാനും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിലും വൈകാതെ കരാർ ലക്ഷ്യം പൂർത്തീകരിക്കുമെന്ന് ഹമാസ് സായുധ വിഭാഗമായ അൽഖസാം ബ്രിഗേഡ് നേരത്തെ അറിയിച്ചിരുന്നു. ആകെ മുന്നൂറ്റി അറുപത് മൃതദേഹങ്ങളാണ് Israel കൈമാറാനുള്ളത്. എന്നാൽ നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ മാത്രമാണ് ഇതുവരെ Israel കൈമാറിയത്. റഫ അടഞ്ഞുകിടക്കുന്ന സാഹചര്യം മാനുഷിക പ്രതിസന്ധിക്ക് കാരണമാകുമെന്ന് സഹായ ഏജൻസികൾ വ്യക്തമാക്കി. പലസ്തീനികളുടെ മൃതദേഹങ്ങളിൽ നിന്ന് Israel സൈന്യം അവയവങ്ങൾ മോഷ്ടിച്ചതായി ഗസയിലെ ഗവൺമെന്റ് അധികാരികൾ പറയുന്നു. ഈ കുറ്റകൃത്യം അന്വേഷിക്കാൻ ഒരു അന്താരാഷ്ട്ര സമിതിയെ നിയോഗിക്കണമെന്നും അധികാരികൾ ആവശ്യപ്പെട്ടു. Israel കഴിഞ്ഞ മൂന്ന് ദിവസത്തിനിടെ നൂറ്റി ഇരുപത് മൃതദേഹങ്ങൾ അന്താരാഷ്ട്ര റെഡ് ക്രോസ് കമ്മിറ്റി വഴി കൈമാറിയിട്ടുണ്ട്. മിക്കതും വളരെ ശോചനീയമായ അവസ്ഥയിലാണ്. Government of media office director Ismail Thawabta വെള്ളിയാഴ്ച പറഞ്ഞു. മരിച്ചവരിൽ ചിലരെ കണ്ണുകൾ കെട്ടി കൈകാലുകൾ ബന്ധിച്ച നിലയിലാണ് തിരിച്ചയച്ചത്. മറ്റു ചിലരെ ശ്വാസം മുട്ടിച്ചതിന്റെയും കഴുത്തിൽ കയറിന്റെ അടയാളങ്ങളും ഉണ്ടായിരുന്നു. ഇത് മനഃപൂർവമായ കൊലപാതകത്തിന്റെ സൂചനയാണെന്ന് തവാബ്ദ കൂട്ടിച്ചേർത്തു. കണ്ണുകൾ, കോർണിയകൾ, മറ്റ് അവയവങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളുടെ ഭാഗങ്ങൾ കാണാനില്ല. Israel സൈന്യം മൃതദേഹങ്ങൾ കൈവശം വെച്ചുകൊണ്ട് മനുഷ്യാവയവങ്ങൾ മോഷ്ടിച്ചു എന്നാണ് ഇത് സ്ഥിരീകരിക്കുന്നത് എന്ന് തവാബ്ദ ചൂണ്ടിക്കാണിക്കുന്നു. മൃതദേഹങ്ങൾക്കെതിരായ ഗുരുതരമായ ലംഘനങ്ങൾക്കും അവരുടെ അവയവങ്ങൾ മോഷ്ടിച്ചതിനും Israel ഇനെ ഉത്തരവാദിയാക്കാൻ ഒരു അന്താരാഷ്ട്ര അന്വേഷണ സമിതി ഉടൻ രൂപീകരിക്കണമെന്ന് പലസ്തീൻ ഉദ്യോഗസ്ഥർ അന്താരാഷ്ട്ര സമൂഹത്തോടും മനുഷ്യാവകാശ സംഘടനകളോടും ആവശ്യപ്പെട്ടു. എന്നാൽ ആരോപണങ്ങളോട് Israel സൈന്യം ഉടൻ പ്രതികരിച്ചിട്ടില്ല. അറുപത്തിയേഴ് കുട്ടികളടക്കം എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പലസ്തീൻ തടവുകാരുടെ മൃതദേഹങ്ങൾ നിലവിൽ Israel ഇന്റെ കൈവശമുണ്ടെന്ന് പലസ്തീൻ അധികൃതർ അറിയിച്ചു. ഇസ്രയേലി പത്രമായ ഹാരെറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം തെക്കൻ ഇസ്രയേലി നെഗേവ് മരുഭൂമിയിലുള്ള സ്ഡേ ടൈമാൻ സൈനിക താവളത്തിൽ ഗസയിൽ നിന്നുള്ള ആയിരത്തി അഞ്ഞൂറോളം പലസ്തീനികളുടെ മൃതദേഹങ്ങൾ Israel ഇന്റെ കൈവശമുണ്ട് എന്നാണ് Israel അവകാശപ്പെടുന്നത്. ഈ മാസം ആദ്യം ഹമാസും Israel ഉം തമ്മിൽ ഒപ്പുവെച്ച വെടിനിർത്തൽ കരാർ പ്രകാരം ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാരെ നൽകുന്നതിന് പകരമായി ഹമാസ് ഇരുപത് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുകയും പത്ത് തടവുകാരുടെ ഭൗതികാവശിഷ്ടങ്ങൾ കൂടി കൈമാറുകയും ചെയ്തു. ഗസയുടെ പുനർനിർമ്മാണവും ഹമാസ് ഇല്ലാതെ ഒരു പുതിയ ഭരണ സംവിധാനം സ്ഥാപിക്കുന്നതും വിഭാവനം ചെയ്യുന്ന U S president Donald Trump അവതരിപ്പിച്ച ഇരുപതിന പദ്ധതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ കരാർ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ മുതൽ ഇസ്രയേലി ആക്രമണങ്ങളിൽ ഗസയിൽ ഏകദേശം അറുപത്തെട്ടായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. Malayalivartha Inside.